ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് എത്രത്തോളം വെല്ലുവിളി നിറഞ്ഞതാണ് ഈ ദൗത്യം എന്നുള്ളത്.
പോയിട്ടുള്ളത്. അവർ ഏത് നിമിഷവും മടങ്ങി വരാം. അപ്പോൾ
കാരണം ഇതിനകത്തേക്ക് പോയിട്ടുള്ള ഈ രണ്ടുപേരുടെ കാര്യവും ജീവൻ പണയം വെച്ച് തന്നെ എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം അത്രയും ഇടുങ്ങിയ ഒരു ഇടമാണ്, അത് അതിനകത്തേക്കാണ് അവർ പോയിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ഓക്സിജൻ മാസ്ക് ആ രീതിയിലൊന്നും അവരുടെ മുഖത്തൊന്നും കാണുന്നുമില്ല. അവിടെ ഓക്സിജൻ ലെവലൊക്കെ ഏത് രീതിയിലാകും? ഈ മാലിന്യം ഇങ്ങനെ കണ്ടമാനം കുന്നുകൂടിയ എത്രയോ കാലങ്ങളായുള്ള മാലിന്യമാണ്. അതുമാത്രമല്ല അങ്ങോട്ടേക്കുള്ള ആ ഇടം അത് അകത്ത് എത്രത്തോളം സുഗമമാകും അവർക്ക് അങ്ങോട്ട് നീങ്ങാനുള്ള ഒരു സൗകര്യമൊക്കെ എന്നുള്ളതൊക്കെ തന്നെ കണ്ടറിയണം. സലീം പറഞ്ഞതുപോലെ തന്നെ ഒരു നാട് മുഴുവൻ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ആകാംക്ഷയോടെ ഇന്നലെ മുതൽ അവരിങ്ങനെ കാത്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ശ്വാസമടക്കി പിടിച്ച് കാത്തിരിക്കുന്നു. അവർ അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ട്. ഇത്ര സമയമായിട്ടും കാണാൻ കഴിഞ്ഞിട്ടില്ലേ, കണ്ടെത്താൻ കഴിഞ്ഞില്ലേ, സംവിധാനങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ട്, ആ രീതിയിൽ ആത്മവിമർശനം നടത്തുന്നവരുണ്ട്. ഇതൊക്കെ തന്നെ നമ്മുടെ പ്രേക്ഷകർ ഇതൊക്കെയാണെങ്കിലും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ എണ്ണം കൂടി വരുന്നുണ്ട്. ഒടുവിൽ ഈ ഒരു ഹ്യൂമൻ ഒബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റ് കണ്ടെത്തി റോബോട്ടിന്റെ ക്യാമറയിൽ, റോബോട്ടിക് ക്യാമറയിൽ എന്നുള്ള വിവരം വന്നതിനെ തുടർന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എല്ലാവരും.
പ്രേക്ഷകരുടെ എണ്ണം കൂടുന്നു,
ഇനി അടുത്ത, എനിക്ക് തോന്നുന്നു, അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ് ഈ രക്ഷാദൗത്യം. തീർച്ചയായിട്ടും വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ജീവൻ പണയം വെച്ചുള്ള ഒരു രക്ഷാദൗത്യത്തിലാണ് ഇപ്പോൾ അവർ ഏർപ്പെട്ടിരിക്കുന്നത്.
സ്മിത, അതായത് സ്മിത ആദ്യം ചോദിച്ചതുപോലെ തന്നെ ഓക്സിജൻ ലെവൽ, അത് നേരത്തെ തന്നെ അവർ പറഞ്ഞതാണ്. ഈ ഓക്സിജൻ ലെവലുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടായ പ്രശ്നങ്ങൾ, ഈ മാലിന്യത്തിനിടയിൽ ഓക്സിജൻ ലെവൽ കൃത്യമായി ലഭിക്കാൻ കഴിയാത്തത് ഒരു വലിയ വെല്ലുവിളിയായി, ഓക്സിജൻ സിലിണ്ടർ ഉള്ളപ്പോൾ തന്നെ വലിയ വെല്ലുവിളിയായി നിൽക്കുന്നുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള വെല്ലുവിളികൾ നേരിട്ടുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം തന്നെ ഈ പ്രതീഷ് കൂടി ചേരുകയാണ്. പ്രതീഷും ഇന്നലെ മുതൽ തന്നെ ഈ ഈ ടീമിനൊപ്പം, രക്ഷാപ്രവർത്തനത്തിന്റെ ടീമിനൊപ്പം വാർത്തകൾ എത്തിക്കാൻ ഒപ്പം ഉണ്ടായിരുന്നതാണ്. പ്രതീഷ്, ഇപ്പോൾ ഈ തുടക്കം മുതൽ വലിയ വെല്ലുവിളികളായിരുന്നു. എന്തൊക്കെ വെല്ലുവിളികളായിരുന്നു ഇവർ ഇങ്ങനെ കടന്നുപോയത് എന്നുള്ളതാണ്?
ആ സലീമ, നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട്. കാരണം ഇന്നലെ രാവിലെ ഈ മാരായമുട്ടം സ്വദേശി ജോയി ഇവിടെ അകപ്പെടുന്ന ആ ആദ്യ മിനിറ്റുകൾ മുതൽ നമ്മൾ ഇവിടെയുണ്ട്. അപ്പോഴൊക്കെ തന്നെ നമ്മൾ കാണുന്ന ഏറ്റവും സങ്കടകരമായ ഒരു കാഴ്ച ഈ രക്ഷാപ്രവർത്തനത്തിന് നേരിടുന്ന വെല്ലുവിളികളായിരുന്നു. കാരണം അത്രത്തോളം ഒരു പ്രയത്നം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമ്പോഴും അതിന് തടസ്സമായി പല ഘടകങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ പലപ്പോഴും പല സമയങ്ങളിലും വാർത്തയായ വിഷയം തന്നെയായിരുന്നു മാലിന്യ പ്രശ്നം. ഒരു മാലിന്യം ഒരു സമൂഹത്തിന് എത്രത്തോളം വിപത്താണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു കഴിഞ്ഞ ഒരു ദിവസങ്ങളിൽ മുഴുവൻ നമ്മൾ കണ്ട കാര്യം. ഒരു മനുഷ്യജീവൻ ഉൾപ്പെടെ അക അകപ്പ അപകടത്തിലാകുന്ന കാഴ്ചകളൊപ്പം ആ മനുഷ്യജീവനെ തിരിച്ച് കരക്കെത്തിക്കാൻ ഇരുപത്തിയഞ്ച് മണിക്കൂർ സമയമെടുത്തിട്ടും കഴിയുന്നില്ല എന്നുള്ള ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥയിലൂടെ കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് മണിക്കൂറിനുള്ളിൽ ഉണ്ടാകാത്ത ഒരു പുരോഗതി ഈ നിമിഷം ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം, അത്രത്തോളം സജ്ജമായി ഫയർഫോഴ്സ് സംഘങ്ങളും എൻ ഡി ആർ എഫ് സംഘങ്ങളും ഈ ടണലിന് മുന്നിലുണ്ട്. നിലവിൽ രണ്ട് സ്കൂബ ടീം അംഗങ്ങളാണ് ടണലിന് ഉള്ളിലേക്ക് പോയിരിക്കുന്നത്. നേരത്തെ ഈ അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. കാരണം ഈ ടണലിനുള്ളിലേക്ക് ഈ മനുഷ്യർ കടക്കുമ്പോൾ തന്നെ അത് എത്രത്തോളം അപകടകരമാണ്. സ്വന്തം ജീവൻ ഉൾപ്പെടെ പണയപ്പെടുത്തിയാണ് സ്കൂബ ടീം അംഗങ്ങൾ പോകുന്നത്. ഓക്സിജൻ ഉൾപ്പെടെ ഉള്ള സജ്ജീകരണങ്ങൾ അവർക്കൊപ്പം ഉണ്ട് എങ്കിൽ കൂടിയും ഈ വളരെ സങ്കീർണമായ ഒരു കാര്യമാണ് ഇതിനുള്ളിലേക്ക് പോകുന്നത്. നേരത്തെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. അതായത് ഈ സ്കൂബ ടീം അംഗങ്ങൾ സഞ്ചരിക്കുന്നത് പുറകിലേക്കാണ്. അതായത് കാലിന്റെ ഭാഗത്തേക്ക് നീന്തിയാണ് ഉള്ളിലേക്ക് പോകുന്നത്. അകത്തേക്ക് പോകുന്ന ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ അവർക്ക് അപകടമുണ്ടായാൽ എത്രയും വേഗം ഈ സ്കൂബ ടീം അംഗങ്ങളെ തിരിച്ച് കരയ്ക്കെത്തിക്കാനുള്ള സജ്ജീകരണങ്ങളുടെയും ഒരുക്കങ്ങളുടെയും ഭാഗമായാണ് അവർ പുറകിലേക്ക് നീന്തി പോകുന്നത്. എന്തായാലും നേരത്തെ സലീം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ എന്തോ ഒരു സൂചന അവർക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ മുക്കാൽ മണിക്കൂറായി ഈ റോബോട്ടിക് സാങ്കേതികവിദ്യ അല്ലെങ്കിൽ ഈ റോബോട്ട് വെള്ളത്തിനടിയിലാണ്. ഒരു അരമണിക്കൂറായി ഈ റോബോട്ട് ഈ ടണലിന് ഉള്ളിലേക്ക് പോയിട്ട് അവിടെയുള്ള ദൃശ്യങ്ങൾ തത്സമയം ഈ റോബോട്ടിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പകർത്തുന്നുണ്ട്. അതിൽ അത് ആ ദൃശ്യങ്ങൾ വച്ചുകൊണ്ടാണ് കൃത്യമായൊരു ഒരു വിശദീകരണം അല്ലെങ്കിൽ ഇവർക്കുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഫയർഫോഴ്സും എൻ ഡി ആർ എഫ് സംഘവും പ്രവർത്തിക്കുന്നത്. അപ്പോഴാണ് കൃത്യമായൊരു പുരോഗതി ഈ രക്ഷാദൗത്യത്തിൽ ഈ മിനിറ്റുകളിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് കൃത്യമായി ഈ അവരുടെ നിർദ്ദേശപ്രകാരമാണ് നിലവിൽ രണ്ട് സ്കൂബ ടീം അംഗങ്ങൾ പോയിരിക്കുന്നത്. നമുക്ക് എത്രയും വേഗം തന്നെ ജോയിയെ കണ്ടെത്താൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ തന്നെയാണുള്ളത്. പക്ഷേ ജോയി ഇവിടെ അകപ്പെട്ടിട്ട് ഇരുപത്തിയഞ്ച് മണിക്കൂറാകുന്നു. പക്ഷേ നമ്മൾ ഇപ്പോഴും ആ ഒരു പ്രതീക്ഷ കൈവിടുന്നില്ല. ജോയിയെ ജീവനോടെ തിരികെ കിട്ടുമോ കിട്ടുമെന്നൊരു പ്രതീക്ഷ ഇപ്പോഴും കൈവിടുന്നില്ല. പക്ഷേ നമുക്കറിയാം ഇരുപത്തിയഞ്ച് മണിക്കൂറാകുന്നുണ്ട്. പക്ഷേ ആ ഒരു പ്രതീക്ഷയുടെ ഒരു തരിയെങ്കിലും നമ്മൾ ഇപ്പോഴും കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വാർത്ത ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും സമാനതകളില്ലാത്ത ഒരു രക്ഷാദൗത്യമായിരുന്നു കഴിഞ്ഞ ഇരുപത്തിയഞ്ച് മണിക്കൂറിനിടെ ഇവിടെ ഉണ്ടായിരുന്നത്. കാരണം ഈ നേരത്തെ ഒന്നും തന്നെ ഇത്തരത്തിൽ സമാനമായ ഒരു രക്ഷാദൗത്യം ഫയർഫോഴ്സിന് പോലും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. ഈ ടണലിനുള്ളിലെ സാഹചര്യമാണ് അവർക്ക് എല്ലായ്പ്പോഴും തടസ്സമായിട്ടുണ്ടായിരുന്നത്. പ്രതികൂല കാലാവസ്ഥയൊക്കെ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഈ പിന്നീട് Thiruvananthapuram നഗരത്തിൽ കാര്യമായ മഴ ഉണ്ടായിരുന്നില്ല. പക്ഷേ അതൊന്നും ആയിരുന്നില്ല അവർക്ക് തടസ്സമുണ്ടായിരുന്നത്. ഈ മാലിന്യ കൂമ്പാരം തന്നെയായിരുന്നു. ടണൽ ടണലിനുള്ളിൽ ചിന്തിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ കണക്ക് കൂട്ടാൻ കഴിയാത്ത തരത്തിൽ മാലിന്യം അടിഞ്ഞുകൂടിയ നിലയിലായിരുന്നു. പല ഭാഗത്തും ടണലുകളുണ്ട്, ചില പാറയിടുക്കുകളുണ്ട്. അവിടെയൊക്കെ തന്നെ അപകടം നിറഞ്ഞ ഒരു മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ സ്കൂബ ടീം അംഗങ്ങൾക്ക് അവിടേക്ക് സഞ്ചരിച്ച് തിരച്ചിൽ നടത്തുന്നതിനും പരിമിതികൾ ഉണ്ടായിരുന്നു. പക്ഷേ ആ പരിമിതികൾ, ആ വെല്ലുവിളികളെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഈ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് മണിക്കൂറായി വിശ്രമമില്ലാതെ ഫയർഫോഴ്സ് സംഘം പരിശോധന നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ ഏകോപനക്കുറവ് വലിയ വീഴ്ചയായിരുന്നു. അത് വീഴ്ച തന്നെ വീഴ്ചയാണ് എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല. കാരണം അത്രത്തോളം ഏകോപനമില്ലായ്മ ഉണ്ടായി. പരസ്പരം പഴിചാരിയുള്ള വാക്പോരുകളടക്കം കഴിഞ്ഞ ദിവസം വേദിയായിരുന്നു. പക്ഷേ വൈകിയെങ്കിലും വലിയ ഏകോപനം ഈ രക്ഷാപ്രവർത്തനത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നതാണ് നമുക്ക് ആശ്വാസകരമായ ഒരു കാര്യം. എല്ലാ വകുപ്പുകളും വൈകിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കുന്നു. മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേരുന്നു. റെയിൽവേ അധികൃതരുമായി ആശയവിനിമയം നടത്തുന്നു. റെയിൽവേ ഇതുമായി ബന്ധപ്പെട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നു. റൂട്ട് മാപ്പ് കൈമാറുന്നു. അങ്ങനെയാണ് ഈ രക്ഷാപ്രവർത്തനത്തിൽ കുറച്ചുകൂടി ഒരു പുരോഗതി ഉണ്ടാകുന്നത്. ഒപ്പം ഈ സാധ്യമായ എല്ലാ വശങ്ങളും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും പരിശോധിച്ചിരുന്നു തിരച്ചിലിനായി സാങ്കേതിക സഹായം. അങ്ങനെയാണ് ജെൻ റോഡോ റോബോട്ടിക്സിന്റെ ഒരു സാങ്കേതിക സഹായം ഇവിടേക്ക് എത്തുന്നത്. പക്ഷേ ആദ്യഘട്ടത്തിൽ മാലിന്യ നീക്കം ആയിരുന്നു അവർ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. പക്ഷേ ഒരു റോബോട്ടിക്കിന് മാലിന്യം നീക്കം ചെയ്യുന്നതിൽ സാങ്കേതികപരമായി തന്നെ വലിയ പരിമിതികളുണ്ട്. പക്ഷേ അവർക്ക് കൃത്യമായി ആ ടണലിനുള്ളിലെ ദൃശ്യങ്ങൾ തത്സമയം അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുമായിരുന്നു. ആ ദൃശ്യങ്ങളാണ് നിലവിൽ ഈ രക്ഷാപ്രവർത്തനത്തിന് ഇപ്പോൾ ഗുണം ആയിരിക്കുന്നത്. ആ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ നൽകിയിരിക്കുന്ന അപ്ഡേറ്റുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഫയർഫോഴ്സ് ടീം അംഗങ്ങളും ഈ സ്കൂബ ഡൈവർമാരും പ്രവർത്തിക്കുന്നത്. ഒരു സൂചന അല്ലെങ്കിൽ ഒരു പുരോഗതി എന്തായാലും നിലവിൽ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ സജ്ജീകരണങ്ങളും അല്ലെങ്കിൽ ആ ഒരു പുരോഗതിക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ രക്ഷാപ്രവർത്തനം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും നിലവിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ ഫയർഫോഴ്സ് സംഘങ്ങൾ, സ്കൂബ ടീം അംഗങ്ങൾ, എൻ ഡി ആർ എഫ് സംഘങ്ങളെല്ലാം തന്നെ ഈ ടണലിന് മുൻഭാഗത്ത് ഉണ്ട്. രണ്ട് സ്കൂബ ടീം അംഗങ്ങളാണ് നിലവിൽ ടണലിലേക്ക് ഉള്ളിലേക്ക് പോയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഇവർ ഈ ടണലിൽ നിന്ന് തിരിച്ചു വരും. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന എന്തെങ്കിലും ഒരു വാർത്ത അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൂചന, എന്തെങ്കിലും ഒരു ദൃശ്യം നമുക്ക് ലഭിക്കുമെന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യം. എന്തായാലും വലിയ തരത്തിൽ സമാനതകളില്ലാത്ത രക്ഷാദൗത്യത്തിന് വേദിയായിരുന്നു തിരുവനന്തപുരം. പല ഘടകങ്ങൾ തടസ്സമായിട്ട് കൂടിയും ഈ മണിക്കൂറുകൾ ഇല്ലാതെ വിശ്രമമില്ലാതെ ആ രക്ഷാദൗത്യം നടത്തി അതിൽ ഒരു പുരോഗതി ഇപ്പോൾ കൈവന്നിരിക്കുന്നു എന്നതാണ് നമുക്ക് പറയാൻ കഴിയുന്ന കാര്യം. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ ടണലിനുള്ളിലേക്ക് പോയ സ്കൂബ ടീം അംഗങ്ങൾ പുറത്തു വരും. നേരത്തെ ഇതിന് മറുഭാഗത്ത് പരിശോധന നടത്തിയിരുന്നു. പക്ഷേ അപ്പോൾ പരിശോധന നടത്തിയെങ്കിലും അവർക്ക് ആ ഒരു പുരോഗതി ആ പരിശോധനയിൽ ഉണ്ടാകാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം അൻപത് മീറ്ററിനപ്പുറം സ്കൂബ ടീം അംഗങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ ഈ ടണലിനുള്ളത്. അല്ലെങ്കിൽ ഈ മുൻഭാഗത്ത് കൂടി ഈ പോകുന്ന സ്കൂബ ടീം അംഗങ്ങൾക്ക് മറുഭാഗത്ത് എത്തി അവിടെ നിന്ന് കരയ്ക്ക് കയറാൻ കഴിയുന്ന ഒരു രീതി ഉണ്ടായിരുന്നുവെങ്കിൽ പിന്നും കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ കഴിയുമായിരുന്നു എന്നതാണ് നേരത്തെ ഈ അംഗങ്ങൾ പ്രതികരിച്ച കാര്യം. പക്ഷേ ഈ പോകുന്ന സ്ഥലം എവിടെയാണോ അവിടെ നിന്ന് അവിടെ തന്നെ തിരിച്ചു വരേണ്ട ഒരു ഒരു സ്ഥിതിയാണ് നിലവിൽ ഈ രക്ഷാദൗത്യത്തിനുള്ളത്. അതാണ് ഏറ്റവും കൂടുതൽ സങ്കീർണമാക്കുന്ന ഘടകവും. ഇരുപത് മിനിറ്റാണ് ഈ സ്കൂബ ടീം അംഗങ്ങൾ ഈ ടണലിനുള്ളിലേക്ക് പോകുന്ന സമയം. അത് അത്രത്തോളം സമയം ഈ ടണലിനുള്ളിൽ ചിലവഴിക്കാനുള്ള അല്ലെങ്കിൽ വെള്ളത്തിൽ മുങ്ങിക്കിടക്കാനുള്ള ഓക്സിജൻ ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ഇവർ ഇവർക്കുണ്ട്. അത് കഴിയുമ്പോഴാണ് ഇവർ തിരിച്ചു വരുന്നത്. നിലവിൽ നാല് ഘട്ടങ്ങളായി സ്കൂബ ടീം അംഗങ്ങൾ രാവിലെ മുതൽ തന്നെ ഇവിടെ തിരച്ചിൽ നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു സൂചന ഇവർക്ക് ലഭിക്കുകയും ആ സൂചനയുടെ അടിസ്ഥാനത്തിൽ രണ്ട് സ്കൂബ ടീം അംഗങ്ങൾ പോയിരിക്കുന്നത്. എന്തായാലും ഈ നേരത്തെ സലീം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വലിയ ഏകോപനക്കുറവൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിലും വൈകിയെങ്കിലും അത്തരത്തിൽ ഒരു ഒരു സംയുക്തമായിട്ടുള്ള ഒരു തിരച്ചിൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു കൂട്ടായിട്ടുള്ളൊരു രക്ഷാപ്രവർത്തനം ആണ് ഇവിടെ നടന്നത് എന്നത് കൂടി നമുക്ക് പറയേണ്ടി പറയേണ്ടി വരും അല്ലേ സലീം?
ഉറപ്പായും. കാരണം ആ, ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം പ്രതീഷ്, ആ, ഇത് ഭരണ സംവിധാനത്തിന്റെ മൂക്കിന്റെ താഴെ തൊട്ടു താഴെ ഇത്തരത്തിലൊരു വലിയ പ്രശ്നം ആ, നടക്കുകയാണ്. മാത്രമല്ല അതെങ്ങനെ ആ സംഭവം നടക്കുന്നു, അതിനുശേഷം
ശരി സലിം, പ്രതീഷ്, ആ രീതിയിൽ തന്നെയാണ് പലതരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും പ്രധാനമായത് എൻ ജോയിയെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. ആ രീതിയിൽ രക്ഷാദൗത്യം പുരോഗമിക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ ഏതെങ്കിലും രീതിയിലുള്ളൊരു തുമ്പ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. കാരണം ഈ റോബോട്ടിക് ക്യാമറ ഒരു ഹ്യൂമൻ ബോഡി ഡിറ്റക്ട് ചെയ്തു എന്നുള്ള ഏറ്റവും പുതിയ വിവരവും എത്തുന്നു.